കേരളം അടുത്ത Somalia ആകുമോ? നമ്മൾ ശരിക്കും മുങ്ങിത്താഴാൻ പോവുകയാണോ? ന്യൂസ് ചാനൽ തുറന്നാലും പത്രം എടുത്താലും സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു കാര്യമാണിത്. ഖജനാവ് കാലിയാണ്, ശമ്പളം കൊടുക്കാൻ കാശില്ല, ഓണത്തിന് കിറ്റ് കൊടുക്കാൻ പോലും ലോൺ എടുക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരനായി നമുക്ക് പേടിയാവുക സ്വാഭാവികമാണ്. കാരണം നമ്മൾ അതിൽ പെട്ടുപോകുമോ എന്നുള്ളൊരു പേടി നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. കേരളമാണ്, നമ്മുടെ നാടാണ്, സ്വാഭാവികമായി നമുക്ക് ആ പേടി ഇല്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്നാൽ സത്യം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ കേൾക്കുന്ന ഈ കാര്യങ്ങളെല്ലാം 100% ശരിയാണോ? അതോ ഇതിന് പിന്നിൽ വേറെ എന്തെങ്കിലും കണക്കുകൾ ഉണ്ടോ? ഇന്ന് നമ്മൾ ഒരു വിശകലനം നടത്താൻ പോവുകയാണ്. 2024-2025 വർഷത്തെ കേരളത്തിന്റെ യഥാർത്ഥ സാമ്പത്തിക സ്ഥിതി എന്താണ്? റിസർവ് ബാങ്കും CAGയും നീതി ആയോഗും പുറത്തുവിട്ട ഔദ്യോഗിക കണക്കുകൾ മാത്രം വെച്ചുകൊണ്ട് യാതൊരു രാഷ്ട്രീയവുമില്ലാതെ നമുക്കിതൊന്ന് പരിശോധിക്കാം. കേരളം ശരിക്കും കടക്കെണിയിലാണോ അതോ ഇന്ത്യയിലെ നമ്പർ 1 ആണോ? ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ ഇതിനൊരു വ്യക്തമായ ഉത്തരം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിനുമുമ്പ് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക്, ഹൈപ്പ് ഇതൊക്കെ നൽകുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ആദ്യം തന്നെ നമ്മൾ സംസാരിക്കേണ്ടത് കേരളം കടക്കെണിയിലാണോ എന്ന വലിയ ചോദ്യത്തിനെ കുറിച്ചാണ്. ഇതിനൊരു ഉത്തരം കിട്ടാൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡെപ്റ്റ് ടു GSDP ratio അല്ലെങ്കിൽ കടവും സംസ്ഥാനത്തിന്റെ വരുമാനവും തമ്മിലുള്ള അനുപാതമാണ്. ലളിതമായി പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിന് മൊത്തം ഉണ്ടാക്കാൻ പറ്റുന്ന വരുമാനത്തിന്റെ എത്ര ശതമാനമാണ് അവരുടെ കടമെന്നത്. 2024-25 കണക്കുകൾ പ്രകാരം കേരളത്തിന്റെ മൊത്തം ബാധ്യത GSDPയുടെ 34%. കോവിഡ് വന്ന സമയത്ത് ഇത് 39% വരെ പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കുറഞ്ഞു വരുന്നുണ്ട്. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പഠനം പറയുന്നത് ഇത് 34.2% താഴ്ന്നു എന്നതാണ്. ഒരു കടക്കെണി എന്ന് പറയുന്നത് പഴയ കടത്തിന്റെ പലിശ അടയ്ക്കാൻ വേണ്ടി മാത്രം വീണ്ടും കടമെടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. കേരളത്തിന് പലിശ ഭാരം ഉണ്ടെന്നത് സത്യമാണ്, പക്ഷേ അത് നമ്മുടെ കൺട്രോളിങ്ങിന് പുറത്തല്ല. 2026-27 ആകുമ്പോഴേക്കും ധനക്കമ്മി അഥവാ ഫിസ്ക്കൽ ഡെഫിസിറ്റ് 3% കുറയാൻ പറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ടെക്നിക്കലി പറഞ്ഞാൽ കേരളം ഒരു ഇൻസോൾവൻസി അഥവാ പാപ്പരാകുന്ന അവസ്ഥയിലല്ല ഉള്ളത്. മറിച്ച് നമുക്കുള്ളത് ഒരു ലിക്വിഡിറ്റി ക്രൈസിസ് ആണ്. അതായത് കയ്യിൽ കാശുണ്ട്, ആസ്തിയുണ്ട്, പക്ഷേ അത് അത്യാവശ്യ സമയത്ത് പണമായി കയ്യിൽ കിട്ടുന്നില്ല. ദൈനംദിന ചെലവുകൾക്കുള്ള പണം ട്രഷറിയിൽ എപ്പോഴും റെഡിയായി ഇരിക്കുന്നില്ല എന്ന പ്രശ്നമാണ് നമ്മൾ നേരിടുന്നത്. ഇവിടെ ഞാൻ ധനക്കമ്മി എന്ന് പറഞ്ഞിരുന്നു. അത് എന്താണെന്ന് കൂടി ഞാൻ കൃത്യമായി പറയാം. സർക്കാരിന്റെ മൊത്തം വരുമാനത്തെക്കാൾ കൂടുതൽ തുക ചെലവഴിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന കുറവിനെയാണ് ധനക്കമ്മി എന്ന് പറയുന്നത്. വരവിനേക്കാൾ ചെലവ് കൂടുമ്പോൾ ആ വിടവ് നികത്താൻ സർക്കാർ എത്ര രൂപ പുറത്തുനിന്ന് കടം വാങ്ങേണ്ടി വരുന്നുവോ ആ തുകയാണ് യഥാർത്ഥത്തിൽ ധനക്കമ്മി. ഒരു ഉദാഹരണത്തിന് സർക്കാരിന് ഒരു വർഷം 100 രൂപ വരുമാനം കിട്ടിയെന്നും എന്നാൽ 120 രൂപ ചെലവായി എന്നും കരുതുക. അപ്പോൾ അധികമായി ചെലവ് വന്ന 20 രൂപ കണ്ടെത്താൻ സർക്കാർ വായ്പ എടുക്കേണ്ടി വരും. ഇവിടെ സർക്കാർ കടം വാങ്ങുന്ന ഈ 20 രൂപയാണ് ധനക്കമ്മി എന്ന് പറയുന്നത്. ഇനി ഞാനൊരു വലിയ തമാശ പറയാം. കേരളത്തെ കുറ്റം പറയുന്നവർ അതാരാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. കേരളത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കേരളം വളരെ മോശമാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർ അവർ പലപ്പോഴും പറയാത്ത ഒരു കണക്കുണ്ട്. നമ്മൾ പലപ്പോഴും കേരളത്തെ കേന്ദ്ര സർക്കാരുമായിട്ടൊക്കെയാണ് താരതമ്യം ചെയ്യാറുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കടം GDPയുടെ 56.1%. അപ്പോൾ കേരളത്തിനെ വളരെ മോശമായി, കേരളം ഇന്ത്യയിലെ തന്നെ ഒരു സംസ്ഥാനമാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെ നമ്മളെ കളിയാക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിന്റെ കടം GDPയുടെ 34% മുതൽ 37% വരെ നിൽക്കുമ്പോഴാണ് കേന്ദ്രത്തിൻ്റെത് 56% മുകളിൽ നിൽക്കുന്നത്. കേരള സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും കടമെടുക്കുന്നത് നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി തന്നെയാണ്. അത് ആദ്യം മനസ്സിലാക്കി വേണം നമ്മൾ അതിനെ വിമർശിക്കാൻ. മാത്രമല്ല, കേന്ദ്ര സർക്കാർ അവരുടെ വരുമാനത്തിന്റെ 37% ചെലവഴിക്കുന്നത് പലിശ തിരിച്ചടിക്കാനാണെന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളം ഇത് 20% മുകളിലാണ് നൽകുന്നത്. അപ്പോൾ ലോജിക്കലി ചിന്തിച്ചാൽ 34% കടമുള്ള കേരളം അപകടത്തിലാണെങ്കിൽ 56% കടമുള്ള കേന്ദ്ര സർക്കാർ അതിനേക്കാൾ വലിയ അപകടത്തിലാകില്ലേ? പക്ഷേ ആരും അങ്ങനെ പറയുന്നത് നമ്മൾ കേൾക്കാറില്ല. കേന്ദ്രത്തിന്റെ സ്ഥിതി സുസ്ഥിരമെന്നും കേരളത്തിൻ്റെത് പ്രതിസന്ധി എന്നും നമ്മൾ പറയുന്നത് പലപ്പോഴും രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നരേറ്റീവ് മാത്രമാണ്. ഇത് ഡാറ്റകൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് കമന്റിൽ ഇതിനെക്കുറിച്ച് പറയാം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് എന്തെങ്കിലും എതിരഭിപ്രായമുണ്ടെങ്കിൽ മാന്യമായി തന്നെ സംസാരിക്കാൻ ശ്രമിക്കുക. എന്നാൽ യഥാർത്ഥ സത്യം എന്താണെന്ന് കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും കടമെടുക്കുന്നത് നാടിൻ്റെ വികസനത്തിനാണ്. നമ്മുടെ രാജ്യം ഇന്ത്യ ഇന്ന് ലോകത്തെ നാലാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായത് കടം എടുത്തുകൊണ്ടൊക്കെ തന്നെയാണ്. കടമെടുത്ത് തന്നെയാണ് നമ്മൾ വലിയ രീതിയിലുള്ള കാര്യങ്ങളും വികസന പരിപാടികളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നമ്മൾ മറക്കാതിരിക്കാൻ പാടില്ല. കടം ഒരിക്കലും ഒരു തെറ്റായിട്ടുള്ള കാര്യമല്ല ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മുടെ നാട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കടം ഒരുപക്ഷെ അത്യാവശ്യവും അനിവാര്യവുമായി മാറിയിരിക്കും ചില സാഹചര്യങ്ങളിൽ. മാത്രമല്ല, നമുക്കുള്ളത് ഇന്റേണൽ ഡെപ്റ്റ് എന്നൊരു സംഭവമാണ്. ഇനി മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം സംസാരിക്കുകയാണെങ്കിൽ കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടമുള്ള സംസ്ഥാനം എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്നാൽ RBIയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ആ ധാരണ തെറ്റാണ്. പഞ്ചാബിന്റെ കടം 47.6%. ഹിമാചൽ പ്രദേശിന്റെ 44.2%. അരുണാചൽ പ്രദേശിൻ്റെത് 50% മുകളിലാണ്. ഇവരുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന്റെ 36.9% എന്നത് എത്രയോ ഭേദമാണ്. ഇനി തുകയുടെ വലുപ്പം നോക്കുകയാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള തമിഴ്നാടിന് 8 ലക്ഷം കോടി രൂപയുടെ കടമുണ്ട്. ഉത്തർപ്രദേശിന് 7 ലക്ഷം കോടിക്ക് മുകളിലാണ് കടമുള്ളത്. കേരളത്തിൻ്റെത് 4 ലക്ഷം കോടി രൂപ മാത്രമാണ്. വലിയ സംസ്ഥാനങ്ങൾക്ക് വലിയ വരുമാനങ്ങൾ ഉള്ളതുകൊണ്ട് അവരുടെ ശതമാനം കുറഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടമുള്ള സംസ്ഥാനം കേരളമാണെന്ന വാദം തെറ്റാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ഇനി എന്തുകൊണ്ടാണ് കേരളം എപ്പോഴും നമ്പർ 1 ആയി ഇന്ത്യയിൽ നിൽക്കുന്നത് എന്നുള്ള കാരണം നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? അത് വെറുതെ പറയുന്ന ഒരു കാര്യമില്ല. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ ഇൻഡെക്സിൽ കേരളം എപ്പോഴും ഒന്നാം സ്ഥാനമാണ്. 100-ൽ 79 സ്കോർ നേടിയാണ് നമ്മൾ ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. പട്ടിണി മാറ്റുന്ന കാര്യത്തിലും, അതായത് സീറോ ഹങ്കർ, ക്വാളിറ്റി എഡ്യൂക്കേഷന്റെ കാര്യത്തിലും കേരളം ഒന്നാമത് തന്നെയാണ്. അതുപോലെ കേരളം അതിദാരിദ്ര്യമുക്തമാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. പല കാര്യങ്ങളിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളായ ബീഹാറോ ജാർഖണ്ഡോ ഒക്കെ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്രയോ മുന്നിൽ തന്നെയാണ്. നമ്മൾ കടമെടുക്കുന്ന പണം വെറുതെ ദൂർത്തടിക്കുകയല്ല, മറിച്ച് അത് ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. നമ്മുടെ നാട്ടിൽ ആരും പട്ടിണി കിടന്ന് മരിക്കുന്നില്ല, എല്ലാവർക്കും വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്, കറണ്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഈ കടമെടുത്ത പണം കൊണ്ട് ഉണ്ടായ നേട്ടങ്ങളാണ് എന്നുള്ള കാര്യം നമ്മൾ ഒരുപക്ഷെ പറയേണ്ടി വരും, അല്ലെങ്കിൽ മറച്ചു വെച്ചിട്ട് കാര്യമില്ല.
അതൊരു നേട്ടം തന്നെയായിട്ട് നമുക്ക് കണക്കുകൂട്ടാവുന്നതാണ്. കടമെടുത്തുകൊണ്ട് നമ്മളത് ദൂർത്തടിച്ച് ചെലവാക്കുകയല്ല, നമ്മൾ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു നാടിൻ്റെ വികസനത്തിന് വേണ്ടി കടം കൊടുക്കുന്നതിൽ എന്താണ് തെറ്റ്, അല്ലെങ്കിൽ കടം വാങ്ങുന്നതിൽ എന്താണ് തെറ്റ് എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി. അത് തിരിച്ചടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആർക്കാണ് പ്രശ്നമെന്നും നമ്മൾ ആലോചിക്കുക. ആരോഗ്യ മേഖലയുടെ കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഇവിടെ കൈവരിച്ചിട്ടുള്ളത്. ചില കാര്യങ്ങളിൽ നമ്മൾ അമേരിക്കയേക്കാൾ മുന്നിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ശിശുമരണ നിരക്ക് അല്ലെങ്കിൽ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എടുത്തു നോക്കുകയാണെങ്കിൽ കേരളത്തിൽ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ 5 പേർ മാത്രമാണ് മരിക്കുന്നത്. ഇന്ത്യയുടെ ശരാശരി 28 ആണ്. ഇനി അമേരിക്കയുടെ കാര്യമെടുക്കാം. അവിടെ 5.6 ആണ് ആ ഒരു റേറ്റ് ആയിട്ട് വരുന്നത്. അതായത് അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടിയേക്കാൾ സുരക്ഷിതമാണ് കേരളത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി എന്ന് ചുരുക്കം. അതുപോലെ തന്നെ നമ്മുടെ ആയുർദൈർഘ്യം ഒരു ശരാശരി മലയാളി 75 വയസ്സ് വരെ ജീവിക്കുന്നു എന്നതാണ് സത്യം. സ്ത്രീകളാണെങ്കിൽ 78 വയസ്സ് വരെ. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഇത്രയും മികച്ചൊരു പബ്ലിക് ഹെൽത്ത് സിസ്റ്റം, അതായത് പ്രൈമറി ഹെൽത്ത് സെന്റർ, അങ്ങനെ മെഡിക്കൽ കോളേജ് വരെയുള്ള സൗജന്യ ചികിത്സകളും മറ്റ് മരുന്ന് കൊടുക്കുന്ന പരിപാടികളൊക്കെ സംവിധാനം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചിന്തിക്കാതിരിക്കരുത്. അത്രയും നല്ലൊരു സൗകര്യം നമുക്ക് കിട്ടുന്നുണ്ട് എന്നതാണ് സത്യം. നമ്മുടെ സമ്പത്ത് വ്യവസ്ഥയുടെ മറ്റൊരു നട്ടെല്ലാണ് ടൂറിസം എന്ന് പറയുന്നത്. കോവിഡ് വന്നപ്പോൾ ടൂറിസം തകർന്നു എന്ന് നമ്മൾ കരുതി. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. 2024 കേരളത്തിലേക്ക് എത്തിയത് റെക്കോർഡ് സഞ്ചാരികളാണ്. അതായത് 2 കോടിയിലധികം ആഭ്യന്തര സഞ്ചാരികൾ കേരളം കാണാനെത്തി. ഇത് കോവിഡിന് മുൻപുള്ളതിനേക്കാൾ 21% കൂടുതലാണ്. വെറുതെ ആളുകൾ വരുന്നു എന്നത് മാത്രമല്ല, ഉത്തരവാദിത്ത ടൂറിസത്തിന് ഗ്ലോബൽ അവാർഡുകൾ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുമരകത്തെയും വട്ടവടയുടെയും ഒക്കെ സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിൽ ടൂറിസം വളർന്നു എന്ന് തന്നെ പറയാം. ഇത് നമ്മുടെ GSDPയിലേക്ക് വലിയൊരു സംഭാവനയാണ് നൽകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ കേരളം സ്വർഗമാണെന്ന് തോന്നും അല്ലേ? പക്ഷേ നാണയത്തിന് മറ്റൊരു വശം കൂടിയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കാതിരിക്കരുത്. നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില കൈപ്പേറിയ സത്യങ്ങൾ കൂടിയുണ്ട് എന്ന് ഞാൻ പറയാം. നമ്മൾ എവിടെയാണ് പരാജയപ്പെടുന്നത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏറ്റവും വലിയ പ്രശ്നം തൊഴിലില്ലായ്മ തന്നെയാണ്. 15 മുതൽ 29 വയസ്സ് വരെയുള്ള ചെറുപ്പക്കാരുടെ ഇടയിലെ തൊഴിലില്ലായ്മ നിരക്ക് 29% അല്ലെങ്കിൽ 29%-ത്തോളമാണ്. നാഷണൽ ആവറേജ് വെറും 10% എന്ന് ഓർക്കണം. അതായത് ഇന്ത്യയിൽ ശരാശരി ഒരാൾക്ക് പണിയില്ലാത്തപ്പോൾ കേരളത്തിൽ അത് 3 പേർക്കാണ്. പഠിച്ച പണിക്ക് ഇവിടെ ജോലിയില്ല എന്നതാണ് സത്യം. MTechും MBAയും കഴിഞ്ഞവർക്ക് വളരെ ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്നു. ഇതുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാർ കൂട്ടത്തോടെ കാനഡയിലേക്കും UKയിലേക്കും വിമാനം കയറുന്നതെന്നത് സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ ബ്രെയിൻ ഡ്രെയിൻ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയിൽ ഒന്ന് തന്നെയാണ്. അടുത്തത് നമ്മുടെ വ്യവസായ അന്തരീക്ഷമാണ്. പേപ്പറിൽ നോക്കിയാൽ നമ്മൾ പുലിയാണ്, ease of doing business ranking Keralam top അച്ചീവറാണ് എന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്നൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. കിറ്റക്സ് ഗ്രൂപ്പ് 3500 കോടിയുടെ നിക്ഷേപം തെലങ്കാനയിലേക്ക് മാറ്റിയത് നമ്മൾ കണ്ടതാണ്. ഉദ്യോഗസ്ഥരുടെ പീഡനമാണ് കാരണമെന്നാണ് അവർ അന്ന് ആ സമയത്ത് പറഞ്ഞത്. ഇത് പുറം ലോകത്തിന് നൽകുന്ന മെസ്സേജ് വളരെ മോശം തന്നെയാണ്. ഇവിടെ വന്ന് ബിസിനസ് തുടങ്ങിയാൽ സമാധാനം കിട്ടില്ല എന്നൊരു പേടി പല ഇൻവെസ്റ്റർമാർക്കും ഉണ്ട് എന്ന് പല വാർത്തകളിലും നമ്മൾ കണ്ടതാണ്. കൂലി കൂടുതലാണ്, സ്ഥലം കിട്ടാൻ പാടാണ്, നോക്കുകൂലി പോലെയുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ കാരണം വൻകിട കമ്പനികൾ ഇങ്ങോട്ട് വരാൻ മടിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ വാർത്തകൾ കണ്ടതാണ്.
റാങ്കിങ്ങിൽ ഒന്നാമതാണെങ്കിലും റിയാലിറ്റിയിൽ നമ്മൾ ഇനിയും മാറാനുണ്ടെന്നത് സത്യം തന്നെയാണ്. ഇതുകൂടാതെ എടുത്തു പറയേണ്ട മറ്റൊരു പരാജയമാണ് മാലിന്യ സംസ്കരണം. ബ്രഹ്മപുരത്ത് തീപിടിച്ചപ്പോൾ നമ്മളെല്ലാവരും ശ്വാസം മുട്ടിയെന്ന് തന്നെ പറയേണ്ടി വരും. ഇത് സാക്ഷരതയുള്ള ഒരു വൃത്തിയുള്ള മലയാളികൾക്ക് സ്വന്തം മാലിന്യം ശാസ്ത്രീയമായി സംസ്കരിക്കാൻ അറിയില്ല എന്നത് വലിയൊരു നാണക്കേട് പോലെയുള്ള ഒരു വാർത്തയായി വന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം. എല്ലാവരും സ്കൂളിൽ പോകുന്നുണ്ട്, പാസ്സാകുന്നുണ്ട്. പക്ഷേ ASER report പ്രകാരം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും 2ാം ക്ലാസ്സിലെ പുസ്തകം വായിക്കാൻ അറിയില്ല എന്നൊരു ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. ക്വാണ്ടിറ്റി കൂടുമ്പോൾ ക്വാളിറ്റി കുറയുന്നുണ്ടോ എന്ന് നമ്മൾ സീരിയസ് ആയി ചിന്തിക്കേണ്ടത് ഇരിക്കുന്നു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ റവന്യൂ കമ്മി, 2024-25 റവന്യൂ കമ്മി 2.1% ആണ്. എന്ന് വെച്ചാൽ ശമ്പളവും പെൻഷനും കൊടുക്കാൻ പോലും നമ്മൾ കടമെടുക്കുന്നുണ്ട്. ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വിഹിതം കുറഞ്ഞതും ഇതിനൊരു കാരണം തന്നെയാണ്. പക്ഷേ ദൈനംദിന ചെലവുകൾക്ക് വേണ്ടി കടമെടുക്കുന്നത് ഒരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് ഭാവിയിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങളെ ബാധിച്ചേക്കാം. വരുമാനം കൂട്ടാനുള്ള വഴികൾ നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടതായിരിക്കുന്നു. ലോട്ടറിയും മദ്യവും മാത്രമല്ല, മറ്റു വഴികളിലൂടെയും വരുമാനമുണ്ടാക്കാൻ സർക്കാരിന് കഴിയണം. എന്തായാലും ഈ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റിലൊന്ന് പറയുക. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.